നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. ജഗദീപ് ധൻഖറിന്റെ അപ്രതീക്ഷിത രാജിയെ തുടർന്ന് ഇന്ത്യയുടെ അടുത്ത ഉപരാഷ്ട്രപതി ആരായിരിക്കുമെന്നത് സംബന്ധിച്ച് കോൺഗ്രസ് എം പി ശശി തരൂർ തന്റെ അഭിപ്രായം വ്യക്തമാക്കി. അടുത്ത ഉപരാഷ്ട്രപതി ആരായിരിക്കുമെന്ന് തനിക്ക് വ്യക്തമായ ധാരണയില്ലെങ്കിലും ആ വ്യക്തി ഭരിക്കുന്ന ബി ജെ പിയുടെ നോമിനി ആയിരിക്കുമെന്നതിൽ സംശയമില്ലെന്ന് തരൂർ പറഞ്ഞു. ലോക്സഭയിലെയും രാജ്യസഭയിലെയും അംഗങ്ങൾ മാത്രമാണ് ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നത് എന്നതിനാൽ ഭരണപക്ഷത്തിന് വ്യക്തമായ ഭൂരിപക്ഷമുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ജൂലൈ ഇരുപത്തൊന്നിന് നടന്ന പാർലമെന്റിലെ വർഷകാല സമ്മേളനത്തിൽ ആദ്യ ദിവസമാണ് ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് ജഗദീപ് ധൻഖർ രാജിവെച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഓഗസ്റ്റ് പത്ത് വരെ കാലാവധിയുണ്ടായിരുന്ന ധൻഖറിന്റെ ഈ നീക്കം രാജ്യത്തെ ഞെട്ടിച്ചു. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ രാജി ഏറെ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. സെപ്റ്റംബർ ഒമ്പതിന് അടുത്ത ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കാമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. ഓഗസ്റ്റ് ഏഴിന് ഇതിനായുള്ള വിജ്ഞാപനം പുറപ്പെടുവിക്കും. ഓഗസ്റ്റ് ഇരുപത്തൊന്ന് വരെ നാമനിർദ്ദേശ പട്ടിക സമർപ്പിക്കാനുള്ള സമയവുമുണ്ട്. ലോക്സഭയിലെയും രാജ്യസഭയിലെയും തിരഞ്ഞെടുക്കപ്പെട്ടതും നാമനിർദ്ദേശം ചെയ്യപ്പെട്ടതുമായ അംഗങ്ങൾ ഉൾപ്പെടുന്ന ഒരു ഇലക്ടറൽ കോളേജാണ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുക. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ നിന്ന് വ്യത്യസ്തമായി സംസ്ഥാന നിയമസഭയിലെ അംഗങ്ങൾക്ക് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ വോട്ടവകാശമില്ല. അടുത്ത ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നതിൽ ഭരണപക്ഷം പ്രതിപക്ഷവുമായി കൂടിയാലോചന നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായി തരൂർ പറഞ്ഞു. എന്നാൽ ഈ കൂടിയാലോചന നടക്കുമോ എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് ഉറപ്പില്ല. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പ്രതിപക്ഷ പാർട്ടികൾക്ക് തങ്ങളുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാനുള്ള സാധ്യത കുറവാണെന്നും അതിനാൽ ഭരണപക്ഷം സ്വന്തം സ്ഥാനാർത്ഥിയെ തന്നെ കൊണ്ടുവരുമെന്നാണ് തരൂരിന്റെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ അടുത്ത പ്രധാന നീക്കമായി മാറുമെന്നതിൽ സംശയമില്ല.